എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് 12-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy LP UP PQ rank file പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് ഈ ഒരു റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് പ്രധാനപ്പെട്ട രണ്ട് നിയമനങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് കേന്ദ്ര വിജിലൻസ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമനം. എന്താണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമനം. അപ്പോൾ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ എന്താണ് വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റത് ആരാണ്? അപ്പോൾ എന്താണ് 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റത് ആരാണ്? അത് AS Rajeev. ആരാണ്? AS രാജീവാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം മലയാളിയാണ്. അപ്പോൾ AS Rajeev എന്താണ്? അദ്ദേഹം ഒരു മലയാളിയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് എന്ത് ചെയ്തത്? വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്ന എന്തിനെ പറ്റിയാണ്? വിജിലൻസ് കമ്മീഷനെ പറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ സ്ഥാപിതമായത് എന്നാണ്? അത് 1964 എന്നാണ്. 1964 കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ രൂപീകൃതമായത്. ഇപ്പോൾ പറഞ്ഞ എന്താണ്? ആ വിജിലൻസ് കമ്മീഷനിലെ വിജിലൻസ് കമ്മീഷണറിന്റെ പേരാണ്. എന്താണ് പേര്? AS Rajeev. ഇദ്ദേഹത്തെ കൂടാതെ ഒരു വിജിലൻസ് കമ്മീഷണർ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് അരവിന്ദ കുമാർ. എന്താണ്? അരവിന്ദ കുമാർ എന്നാണ്. എന്താണ് പേര്? അരവിന്ദ കുമാർ എന്നാണ്. അപ്പൊ ആ ഒരു പേര് കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് എന്തെന്ന് പറയുന്നത്? വിജിലൻസ് കമ്മീഷണർമാരെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, അതായത് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ എന്താണ് ആ തലവൻ എന്ന് പറയുന്നത്, ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? അത് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. ഈ ഒരു പേരോർക്ക, പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് എന്തെന്ന് പറയുന്നത്? ഇതിന്റെ തലവൻ എന്ന് പറയുന്നത്. എന്തിനാണ്? വിജിലൻസ് കമ്മീഷന്റെ. അപ്പോൾ കാര്യമായിട്ട് ഓർക്കുക, എന്താണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് എന്തിന്റെ? കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ തലവൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പേര് കൂടി ഓർക്കുക. എന്താണ് ഈ രണ്ട് അംഗങ്ങളെ കൂടി, വിജിലൻസ് കമ്മീഷണർമാരെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം, അതായത് കുറച്ചു കാലം കൊണ്ട് വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥാനമാണ്. അതായത് കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ. അപ്പോൾ എന്താണ്? കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ ചെയർപേഴ്സൺ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പൊ ആ സ്ഥാനത്ത് ഒരാളെ നിയമിച്ചിരിക്കുകയാണ്. നമ്മൾ ആ പേര് കൂടി എന്ത് ചെയ്യുന്നു? ഒന്ന് ഓർത്തെടുക്കുന്നു. എന്താണ്? കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ ആരാണ്? അത് കിഷോർ മക്വാന. ആരാണ്? കിഷോർ മക്വാനയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ എത്രാമത്തെ ചെയർപേഴ്സൺ? ഏഴാമത്തെ. എത്രയാണ്? ഏഴാമത്തെ ചെയർപേഴ്സൺ ആണ് ആരെന്ന് പറയുന്നത്? കിഷോർ മക്വാന എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ ആറാമത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? ആറാമത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് സ്ഥാനം ഒഴിഞ്ഞ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? വിജയ് സാംപ്ല. ആരാണ്? വിജയ് സാംപ്ലയാണ്. ഈ ഒരു പേരോർക്കുക, വിജയ് സാംപ്ലയാണ് എന്നു പറയുന്നത് പട്ടികജാതി കമ്മീഷന്റെ ആറാമത്തെ എന്ന് പറയുന്നത് ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ഇപ്പോൾ ആരാണ്? കിഷോർ മക്വാനയാണ്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ എന്നാണ് കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ രൂപീകൃതമായത്? അത് 2004 എന്നാണ്. 2004 കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ രൂപീകൃതമായത്. അതായത് ഇതിനു മുൻപ് കേന്ദ്ര പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നായിരുന്നു. പിന്നീടാണ് അത് രണ്ടും രണ്ട് കമ്മീഷനായിട്ട് മാറിയത്. അങ്ങനെ കമ്മീഷൻ രണ്ടും രണ്ടായിട്ട് മാറിയതാണ് ഈ പറയുന്ന 2004. അതായത് 2003 ഭേദഗതിയാണ്. 2004 കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ എന്ത് ചെയ്തത്? രൂപീകൃതമായത്. കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ ആണ് ആരാണ്? കിഷോർ മക്വാനയാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏഴാമത് പട്ടികജാതി കമ്മീഷനാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ ഏഴാമത് പട്ടികജാതി കമ്മീഷനിലെ രണ്ട് അംഗങ്ങളെ കൂടി നമുക്ക് പരിചയപ്പെടാം. ഒന്ന് ലവ് കുഷ് കുമാർ. ആരാണ്? ലവ് കുഷ് കുമാറാണ് ഒരു അംഗം എന്ന് പറയുന്നത്. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് വഡ്ഡേപ്പള്ളി രാമചന്ദ്രൻ. ആരാണ്? വഡ്ഡേപ്പള്ളി രാമചന്ദ്രനാണ് മറ്റൊരു അംഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ചെയർപേഴ്സണെ ചർച്ച ചെയ്തു, രണ്ട് അംഗങ്ങളെ ചർച്ച ചെയ്തു, പട്ടികജാതി കമ്മീഷനാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര പട്ടികജാതി കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? അത് ആർട്ടിക്കിൾ 338. എത്രയാണ്? ആർട്ടിക്കിൾ 338 ആണ് കേന്ദ്ര പട്ടികജാതി കമ്മീഷനെ പറ്റി പരാമർശിക്കുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന്റെ എന്താണ് ബാലൻസ് ആയിട്ടുണ്ടായിരുന്ന ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് മുൻപ് തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു യുവ പുരസ്കാരം, ബാലസാഹിത്യം, അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വിവർത്തനം മാത്രമാണ് പ്രഖ്യാപിക്കാനുണ്ടായിരുന്നത്. ഇപ്പൊ അതും എന്ത് ചെയ്തിരിക്കുന്നു? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം, മലയാള ഭാഷയ്ക്കുള്ള 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അപ്പൊ എന്താണ് മലയാള ഭാഷയ്ക്കുള്ള 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം നേടിയത് ആരെന്നാണ് ചർച്ച ചെയ്യുന്നത്? അത് PK Radhamani. ആരാണ്? PK രാധാമണിയാണ്. ഇനി ഏത് വിവർത്തനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരങ്ങളുടെ നിഴലിൽ. എന്താണ്? അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന് പറയുന്ന എന്താണ് വിവർത്തനത്തിനാണ് പുരസ്കാരം. ഓർക്കുക, അക്ഷരങ്ങളുടെ നിഴലിൽ. അപ്പോ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കണം. ഇനി ഈ അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന് പറയുന്നത് ഏത് കൃതിയുടെ വിവർത്തനമാണ്? അപ്പൊ എന്താണ് അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന് പറയുന്നത് ഏത് കൃതിയുടെ വിവർത്തനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരോങ്കേ സായേ. എന്താണ് അക്ഷരോങ്കേ സായേ എന്ന് പറയുന്ന ഒരു ആത്മകഥ. ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമൃത പ്രീതം. അപ്പൊ എന്താണ് അമൃത പ്രീതം എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ ആത്മകഥയായ അക്ഷരോങ്കേ സായേ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ വിവർത്തനമായ അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ആർക്ക്? PK രാധാമണിക്ക് പുരസ്കാരം ലഭിച്ചത്. ഇത്രയും ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞു 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരമാണ്. അപ്പൊ 2022 വിവർത്തന പുരസ്കാരം ആർക്കായിരുന്നു ലഭിച്ചത്?
അത് ചാത്തനാത്ത് അച്യുതനുണ്ണി. ആർക്കാണ്? ചാത്തനാത്ത് അച്യുതനുണ്ണിക്കാണ്. ഏതാണ് വിവർത്തനം എന്ന് പറയുന്നത്? വാമനാചാര്യന്റെ കാവ്യാലങ്കാര സൂത്രവൃത്തി. എന്താണ്? വാമനാചാര്യന്റെ കാവ്യാലങ്കാര സൂത്രവൃത്തി എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം. ഇത്രയും ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റ് കാറ്റഗറികൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാം. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഇതിനു മുൻപ് ചർച്ചയിലുണ്ടായിരുന്ന കാറ്റഗറികൾ? ഒന്ന് യുവ പുരസ്കാരമാണ്. എന്താണ് യുവ പുരസ്കാരം? ആർക്കായിരുന്നു പുരസ്കാരം? ഗണേഷ് പുത്തൂർ. ആർക്കാണ്? ഗണേഷ് പുത്തൂറിനാണ്. ഏതാണ് പുസ്തകം എന്ന് പറയുന്നത്? അച്ഛന്റെ അലമാര. അങ്ങനെയാണെങ്കിൽ 2022 യുവ പുരസ്കാരം ആർക്കായിരുന്നു? അനഘ ജെ കോലത്ത്. ആർക്കാണ്? അനഘ ജെ കോലത്ത്. ഏതാണ് കൃതി എന്ന് പറയുന്നത്? മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി. ഇനി അങ്ങനെയാണെങ്കിൽ അടുത്ത കാറ്റഗറി നോക്കിയാലോ, ബാലസാഹിത്യം. ബാലസാഹിത്യം 2023 ബാലസാഹിത്യ പുരസ്കാരം ആർക്കായിരുന്നു? അത് പ്രിയ AS. ആർക്കാണ്? പ്രിയ AS. ഏതാണ് കൃതി എന്ന് പറയുന്നത്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. എന്താണ്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. അങ്ങനെയാണെങ്കിൽ 2022 ബാലസാഹിത്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യം ആർക്കായിരുന്നു? അത് സേതുവിനാണ്. ഏതാണ് പുസ്തകം? ചേക്കുട്ടി. അപ്പൊ ഇത്രയും ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിലേക്ക് വരികയാണെങ്കിൽ അവാർഡ് ആർക്കായിരുന്നു? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയതാരാണ്? അത് EV Ramakrishnan. ആരാണ്? EV രാമകൃഷ്ണനാണ്. ഏതാണ് പുസ്തകം എന്ന് പറയുന്നത്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. എന്താണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം. ഇനി അതുപോലെ തന്നെ 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്കായിരുന്നു? അത് പ്രൊഫസർ എം തോമസ് മാത്യു ആണ്. ഏതാണ് കൃതി എന്ന് പറയുന്നത്? ആശാന്റെ സീതായനം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അത് 2022 23 നമ്മൾ എന്ത് ചെയ്തത്, ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയത്. മുൻപൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ നല്ലപോലെ എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്ത് തന്നെ നോക്കുക. വരുന്ന പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണെന്ന് പറയുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിലേതാണ് ഉണ്ടായിരുന്ന, പ്രഖ്യാപിക്കാൻ ഉണ്ടായിരുന്ന ഒരു കാറ്റഗറിയാണെന്ന് പറയുന്നത് വിവർത്തന പുരസ്കാരം. അത് പ്രഖ്യാപിച്ചു. അതിൽ നിന്നാണ് മലയാള ഭാഷയ്ക്കുള്ള വിവർത്തനത്തിനുള്ള പുരസ്കാരം നേടിയ ആരാണ്? അത് PK രാധാമണിയാണ്. അമൃത പ്രീതം എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ ആത്മകഥയായിട്ടുള്ള എന്താണ് ഈ പറയുന്നതാണ് അക്ഷരോങ്കേ സായേ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ മലയാള വിവർത്തനം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം. ഇനി ഒരു കാര്യം കൂടി ഓർക്കുക, ഈ അമൃത പ്രീതം എന്ന് പറയുന്നത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ്. അപ്പൊ ആ കാര്യം കൂടി ഓർക്കുക, ജ്ഞാനപീഠം നേടിയിട്ടുണ്ട്. 1981 ജ്ഞാനപീഠ ജേതാവാണ് ആരെന്ന് പറയുന്നത്? അമൃത പ്രീതം എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. എന്താണ് ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് 2024 മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദ്രി വളം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പോൾ എന്താണ് 2024 മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദ്രി വളം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ഇനി ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. ഏതാണ്? ജാർഖണ്ഡാണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഈ ഒരു പദ്ധതിയിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിധവകളായ സ്ത്രീകൾക്ക് വിവാഹം കഴിക്കുമ്പോൾ എന്താണ് അവർക്ക് 2 ലക്ഷം രൂപ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ജാർഖണ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിധവ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജാർഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയെ കൂടി അറിഞ്ഞു വെച്ചിരിക്കുക.
ആരാണ്? ചമ്പൈ സോറനാണ്. ആരാണ്? ചമ്പൈ സോറനാണ് ഇവിടുത്തെ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത്, നമുക്കറിയാം അല്ലെ, ഹരിയാനയുടെ മുഖ്യമന്ത്രി ആരാണ്? അത് മനോഹർ ലാൽ ഖട്ടറാണ്. ആരാണ്? മനോഹർ ലാൽ ഖട്ടറാണ് ഇവിടുത്തെ ഹരിയാന മുഖ്യമന്ത്രി. ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഹരിയാനയുടെ മുഖ്യമന്ത്രിയായ മനോഹർ ലാൽ ഖട്ടർ എന്ത് ചെയ്തിരിക്കുന്നു? രാജിവെച്ചിരിക്കുന്നു. അപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പുതിയ മുഖ്യമന്ത്രി വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവാം. ഇപ്പോൾ ഓർക്കുക, എന്താണ് അടുത്തിടെ രാജിവെച്ച ഹരിയാന മുഖ്യമന്ത്രി ആരാണ്? മനോഹർ ലാൽ ഖട്ടറാണ്. അതുകൂടി ഒന്ന് ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് അഗ്നി 5ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് നമുക്കറിയാം കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അഗ്നി 5 മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരേ സമയം എന്താണ് പല ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിയുന്ന മിസൈലാണെന്ന് പറയുന്നത് അഗ്നി 5 മിസൈൽ എന്ന് പറയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ആ ഒരു പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് 2024 മാർച്ചിൽ ഇന്ത്യ നടത്തിയ അഗ്നി 5 മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേര് എന്താണ്? അപ്പൊ എന്താണ് ഇന്ത്യ നടത്തിയ ഈ ഒരു അഗ്നി 5 മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേരെന്താണ്? അത് മിഷൻ ദിവ്യാസ്ത്ര. എന്താണ്? മിഷൻ ദിവ്യാസ്ത്ര. അപ്പോ മിഷൻ ദിവ്യാസ്ത്ര എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അഗ്നി 5 മിസൈലിന്റെ പരീക്ഷണത്തിന് നൽകിയ പേരാണ് എന്തെന്ന് പറയുന്നത്? മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു പേര് കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഉപഗ്രഹത്തിന്റെ പേരാണ്. അതായത് യൂറോപ്പ ക്ലിപ്പർ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹം. അപ്പൊ അത് വിക്ഷേപിക്കുന്ന ആരെന്നാണ്? അപ്പൊ അതാണ് യൂറോപ്പ ക്ലിപ്പർ എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ആരാണ്? അത് നാസ. ആരാണ്? നാസയാണ്. ഓർത്തു വയ്ക്കുക, യൂറോപ്പ ക്ലിപ്പർ എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് നാസയാണ്. ഇനി എന്തിനാണ് ഈ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പേരിൽ തന്നെയുണ്ട്. എന്താണ്? യൂറോപ്പ. യൂറോപ്പ എന്ന് പറയുന്നത് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? വ്യാഴത്തിന്റെ. അപ്പോൾ വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയെ പറ്റി പഠിക്കാനായിട്ട് നാസ അയക്കുന്ന ഉപഗ്രഹമാണ് യൂറോപ്പ ക്ലിപ്പർ. അപ്പൊ അതുകൂടി ഒന്ന് ക്ലിയർ ആയിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രവിചന്ദ്രൻ അശ്വിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അപ്പൊ നമുക്ക് നോക്കാം, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ച താരം. അപ്പൊ എന്താണ്? ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ച താരം ആരാണ്? അത് രവിചന്ദ്രൻ അശ്വിൻ. ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. നമ്മൾ ഓൾറെഡി തന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചില പോയിന്റുകൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ അടുത്തിടയ്ക്ക് അദ്ദേഹം ടെസ്റ്റിൽ എന്ത് ചെയ്തു? 100 മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണ് 500 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കൂടെ എന്ത് ചെയ്യുക? ഈ ഒരു പോയിന്റ് കൂടെ അപ്ഡേറ്റ് ചെയ്യുക. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ 2024-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ 2024 അതിലെ പുരുഷ ഡബിൾസ് ജേതാക്കൾ ആരാണ്? അപ്പോൾ അതിലെ പുരുഷ ഡബിൾസ് ജേതാക്കൾ ആരെന്നാണ്. അപ്പൊ അത് രണ്ടുപേരും ഇന്ത്യക്കാരാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തത്. ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രംഗറെഡ്ഡി ആൻഡ് ചിരാഗ് ഷെട്ടി. അപ്പൊ ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രംഗറെഡ്ഡി ആൻഡ് ചിരാഗ് ഷെട്ടി സഖ്യമാണ് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ 2024 പുരുഷ ഡബിൾസ് ജേതാക്കൾ എന്ന് പറയുന്നത്. ഈ പേരുകൾ നമുക്ക് വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള പേരാണ്. കാരണം നമുക്കറിയാം അല്ലെ, 2023 ഖേൽരത്ന പുരസ്കാര ജേതാക്കളാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2020 ഇവർക്ക് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും വർഷങ്ങൾ എന്താണ് ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. രണ്ടുപേർക്കും ഖേൽരത്ന ലഭിച്ചതെന്നാണ് 2023. അതുപോലെ അർജുന ലഭിച്ചതും എന്ന് തന്നെയാണ് 2020. അപ്പോൾ 2 വർഷം സെയിം തന്നെയാണ്. അപ്പോൾ ഇവരെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായ എന്താണ് ഒരു ബാഡ്മിന്റൺ പെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് ഇത് ഓർത്തു വയ്ക്കും. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു രണ്ട് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഒരു മലയാളി, ആരാണ്? AS Rajeev. ആരാണ്? AS Rajeev. ഇദ്ദേഹം എന്തായിട്ട് ചുമതലയേറ്റു? അതായത് കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ എന്താണ് വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റു. ആര്? AS Rajeev. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനം, ഒരു വേക്കൻസി ഒഴിഞ്ഞിടക്കായിരുന്നു. എന്താണ് ആ സ്ഥാനത്തേക്ക് പുതിയൊരാൾ വന്നിരിക്കുകയാണ്. ആരാണ്? കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ. ഇതാണ് കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ഏഴാമത് ചെയർപേഴ്സൺ ആരാണ്? കിഷോർ മക്വാന. ആരാണ്? കിഷോർ മക്വാനയാണ്. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു പ്രധാനപ്പെട്ട അവാർഡ് കാറ്റഗറിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയിലെ വിവർത്തന പുരസ്കാരം പ്രഖ്യാപിച്ചു. അപ്പോൾ മലയാള വിഭാഗത്തിൽ പുരസ്കാരം ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PK Radhamani. ആർക്കാണ്? PK രാധാമണിക്കാണ്. അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ അതിനുശേഷം പറഞ്ഞെന്താണ്? ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, 2024 മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഏത് വളം പ്ലാന്റ്? സിന്ദ്രി വളം പ്ലാന്റ്. എന്താണ്? സിന്ദ്രി വളം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് വിധവ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനവും ഏതാണ്? ജാർഖണ്ഡാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഹരിയാനയുടെ മുഖ്യമന്ത്രി ആരാണ്? മനോഹർ ലാൽ ഖട്ടർ ആയിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? രാജിവെച്ചിരിക്കുന്നു. ആ കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്തു? അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ ഹരിയാനയിൽ പുതിയ മുഖ്യമന്ത്രി വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് ചർച്ച ചെയ്യാം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? മിഷൻ ദിവ്യാസ്ത്ര. എന്താണ്? മിഷൻ ദിവ്യാസ്ത്രയെ പറ്റിയായിരുന്നു. അതായത് 2024 മാർച്ചിൽ ഇന്ത്യ നടത്തിയ അഗ്നി 5 മിസൈൽ പരീക്ഷണത്തിന് നൽകിയ പേരാണ് എന്തെന്ന് പറയുന്നത്? മിഷൻ ദിവ്യാസ്ത്ര എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തു എന്താണ് യൂറോപ്പ ക്ലിപ്പർ എന്ന് പറയുന്ന ഉപഗ്രഹം. എന്താണ് യൂറോപ്പ ക്ലിപ്പർ? അതായത് എന്താണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയെ പറ്റി പഠിക്കാനായിട്ട് നാസ അയക്കുന്ന ഉപഗ്രഹമാണ് എന്തെന്ന് പറയുന്നത്? Europa clipper. ആ ഒരു പോയിന്റ് കൂടി ഓർക്കുക. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമായിരുന്നു. അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ച താരം ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബാഡ്മിന്റൺ പ്ലേയേഴ്സ് ആയിട്ടുള്ള ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, അതുപോലെ തന്നെ ചിരാഗ് ഷെട്ടി. ഇവരുടെ ഒരു നേട്ടത്തെ പറ്റി ചർച്ച ചെയ്തു. അതായത് 2024 ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റണിലെ എന്താണ് പുരുഷ ഡബിൾസ്. അപ്പോൾ ആ പുരുഷ ഡബിൾസിൽ എന്താണ് ജേതാക്കളായത് ആരാണ്? സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം 77ാമത് സന്തോഷ് ട്രോഫി ജേതാക്കളായത് ആരെന്നാണ് ചോദ്യം. Option A Manipur, B Services, C Maharashtra, D Goa. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതായത് 96ാമത് ഓസ്കാർ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കുക എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് മികച്ച നടൻ എന്ന് പറയുന്നത് സീലിയൻ മർഫി ആണ്. രണ്ടാമത് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം എന്ന് പറയുന്നത് 20 Days in Mariupol. ഇനി തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം എന്ന് പറയുന്നത് ടു കിൽ എ ടൈഗർ. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് എ 1ഉം 2ഉം, ബി 2ഉം 3ഉം, സി 1 മാത്രം, ഡി 2 മാത്രം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരെന്നാണ് ചോദ്യം. Options A Sudha Murty, B Geetanjali C, C Sara Joseph, D Sivasankari. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സുധാമൂർത്തിയാണെന്ന് പറയുന്നത്. 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് എന്ത് ചെയ്തു? നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഈ സുധാമൂർത്തിക്കാണ് ഈ പറയുന്ന 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇംഗ്ലീഷ് ഭാഷയിൽ എന്താണ് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുന്നു? അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ options A Irinjalakuda, B Cherthala, C Beypore, D Chalakudy. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? Option B Cherthala. അപ്പോൾ ചേർത്തലയാണ് കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ എന്ത് ചെയ്യുന്നത്? വേദിയാവുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. നല്ലപോലെ വർക്ക് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് 12-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.